Vadakara താഴെ അങ്ങാടിയിൽ വീട്ടിലെ അടുക്കളയിൽ പാചകത്തിനിടെ ഗ്യാസ് ലീക്കായതിനെ തുടർന്ന് സിലിണ്ടറിൽ നിന്നും തീ പടർന്നു. ഫ്രിഡ്ജ് ഉൾപ്പെടെ വീട്ടുപകരണങ്ങൾ മുഴുവനായും നശിച്ചു. കൊയിലാണ്ടി വളപ്പിലെ പക്രുഹാജി വളപ്പ് ഭാഗത്തെ പുതിയ പുരയിൽ ഉസ്മാന്റെ വീട്ടിലാണ് സംഭവം. ആളപായമില്ലാത്തത് ഭാഗ്യമായി. അടുക്കളയിൽ പാചകത്തിനിടെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ ഉയരുകയായിരുന്നു. ഈ സമയം ഉസ്മാനും ഭാര്യയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവരുടെ നിലവിളി കേട്ട് സമീപത്ത് ചൂണ്ടയിടുന്നവർ ഓടിയെത്തി വെള്ളമൊഴുക്കുകയായിരുന്നു. അടുക്കള ഭാഗം പൂർണ്ണമായും നശിച്ചു. തീ പടർന്ന വയറിംഗ് ഉൾപ്പെടെ കത്തി നശിച്ചു. ഫ്രിഡ്ജ് തകരാറിലായി. ടേബിൾ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും നശിച്ചു. ചുമരിൽ വിള്ളൽ വീണിട്ടുണ്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. നാട്ടുകാരും ഉൾപ്പെടെ ചേർന്നാണ് തീ അണച്ചത്.
കുറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പാളുന്നത്. അപ്പം തീ പാളിപ്പോയി. ഞങ്ങൾക്ക് കുറ്റിമൊന്നും ഓഫാക്കാനും കഴിയുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇനി ഇനി പുറത്ത് നിന്ന് അങ്ങനെ കുറ്റി വലിച്ചിങ്ങോട്ട് എത്തുമ്പത്തേനൊക്കെ പാളിപ്പോയി. പിന്നെ ഞാൻ ഫ്രിഡ്ജ് പാളി, പിന്നെ മൂന്ന് ഡോറ് നശിച്ച് ഒരുപാട് നഷ്ടങ്ങളുണ്ട്.
ആരെല്ലാം വീട്ടിലുണ്ടായിരുന്നത്?
വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും മാത്രം.
ആളെ ഭയമൊന്നും.
ആളെ ഭയമൊന്നും ഉണ്ടാക്കില്ല.
അടുക്കള മുഴുവൻ
അടുക്കള മുഴുവനുള്ള സാധനങ്ങളെല്ലാം കത്തി നശിച്ച്, ഫ്രിഡ്ജെല്ലാം പോയി, പിന്നെ സാധനങ്ങളെല്ലാം പോയി.
ഫ്രിഡ്ജെല്ലാം സാധനങ്ങളെല്ലാം.
പിന്നെ മൂന്ന് ഡോറ് വയറിങ് എല്ലാം നശിച്ച് പോയി.
വയറിങ് റൂമെല്ലാം
ബാത്റൂമെല്ലാം തീർത്ത് പോയിക്ക്. പിന്നെ വാർപ്പിൻ്റെ ചുമരെല്ലാം പാട് സിമെൻറ്റെല്ലാം ഇതായി പോയിക്ക്.
എവിടെ.
ടേബിളെല്ലാം കത്തിപ്പോയി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.